pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് ഇനി രണ്ട് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വരുന്ന മാസങ്ങളിലായി അത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. pension ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ മുടക്കമില്ലാതെ എല്ലാ മാസവും pension നൽകി വരുന്നുണ്ട്. pension വർധനവ് സംബന്ധിച്ച കാര്യങ്ങളും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ പിന്നീട് ഒരു തുക വർധനവ് പോലും ഉണ്ടാക്കിയിട്ടില്ല. അത് സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് സാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ pension തുകയിൽ ഒരു വർധനവ്, അത് ആയിരത്തി എഴുന്നൂറിലേക്കോ എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ പരമാവധി രണ്ടായിരം രൂപ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. pension ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സർക്കാർ ഇതിന് സമയം അനുവദിച്ചു തന്നിട്ടുള്ളത്. ഈ സമയപരിധിക്കുള്ളിൽ എല്ലാവരും നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. അക്ഷയ സെന്ററുകളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മുപ്പത് രൂപയാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. കിടപ്പ് രോഗികളാണെങ്കിൽ അത് സംബന്ധിച്ച വിവരം അക്ഷയ പ്രതിനിധിയെ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. അതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ സേവനയുടെ സൈറ്റിൽ കയറി സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. പെൻഷനർ I deo ആധാറോ ഉപയോഗിച്ച് നിങ്ങൾക്ക് സേവനയിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.